ലിയായിൽ നിന്ന് മത്തായി പന്ത്രണ്ട് മുപ്പത്തിയാറ്. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. According to Matthew twelve thirty six, I tell you this, one day God will judge everybody. On that day, He will ask you about every useless word that you have spoken. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന വഴികളിലൊക്കെ നമുക്കിഷ്ടപ്പെട്ടതും ഇഷ്ടമില്ലാത്തതുമായ അനേകം കാര്യങ്ങൾ സംഭവിക്കുമായിരിക്കും. ഞാൻ പ്രത്യേകമായിട്ട് ഇങ്ങനെയൊരു വചനം മനസ്സിലേക്ക് വന്നപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന, അല്ലെങ്കിൽ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതും ചെവി കൊണ്ട് കേട്ടതുമായ ഒരു കാര്യം, ഒരു ഇൻസിഡൻറ്റ് നിങ്ങളുടെ മുന്നേ സമർപ്പിക്കുകയാണ്. യു കെയിലെ മനോഹരമായ ഒരു വിശുദ്ധ കുർബാന ഓൺലൈനിൽ കഴിഞ്ഞ ദിവസങ്ങൾ കാണുവാനിടയായി. അത് നാല് വൈദികരെ മനോഹരമായിട്ട് വിശുദ്ധ കുർബാന സമർപ്പിച്ച് അതിനുശേഷം അതിനെപ്പറ്റി ഒരു കമൻറ്റ്, ഒരു ഒരു ഒരിക്കൽ ആ ആ ഒരു കുർബാനയെപ്പറ്റി വന്ന വൈദികരെ പറ്റിയുള്ളൊരു കമൻറ്റ് എനിക്ക് കേൾക്കുവാനിടയായി. കമൻറ്റിൽ എന്നെ വളരെയേറെ വേദനിപ്പിച്ച ഒരു വാക്ക് എന്ന് പറയുന്നത്, മനോഹരമായ കുർബാന ചൊല്ലിയ വൈദികരിട്ടിരിക്കുന്ന വസ്ത്രം, കാപ്പയും ഉള്ള സെറ്റുകൾ, അല്ല അച്ഛന്മാർ ഉപയോഗിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന കാപ്പ സെറ്റുകൾ, അതെത്ര മനോഹരമായിട്ട് അവിടെ നിന്ന് പാട്ടുപാടി ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്ന ഒരു വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ കുരിശ് കാൽവരിയിലെ കാൽവരിയിലെ കുരിശുമരണ ഉത്ഥാനവും ഒക്കെ അവിടെ സമർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയിൽ വിശുദ്ധ കുർബാനയിൽ തിരുവോസ്തി ഈശോയുടെ ശരീരം രക്തം, ഈശോ ഈശോയുടെ വീഞ്ഞ് ഈശോയുടെ രക്തവുമാകുന്ന ആ വിശുദ്ധ കുർബാനയിൽ ഒത്തിരി അനേകം മക്കൾ ആ വിശുദ്ധ കുർബാനയെ വളരെ ഭക്തി ആദരവോടെ സമർ സമർപ്പിച്ച വൈദികരെയും ഈശോയുടെ സ്ഥാനത്ത് നിന്ന് കണ്ട് ആ വിശുദ്ധ കുർബാന ഉൾക്കൊണ്ട് പോകുന്ന ആ ആ ആ നിമിഷത്തെ നിമിഷത്തിൽ അതിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെ ഒരു മനോഹരമായ, അല്ലെങ്കിൽ ഈ മനോഹരമല്ല, നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് അതിനെപ്പറ്റി പറയുണ്ടായി. അതായത് നെറ്റിപ്പട്ടം കെട്ടിയ ആ ആന ആനകളെ ആനകളെ അല്ലെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു വേർഡ് ഉപയോഗിച്ചുകൊണ്ട് ഇവരെന്തിനിവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ നെറ്റിപ്പട്ടം കെട്ടി നിർത്തി എന്ന് ചോദിക്കുന്ന ഒരു വാക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് വളരെ വേദനയോടുകൂടി ഹൃദയത്തിലേക്ക് വന്ന ഒരു നിമിഷമുണ്ടായി. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഈ വാക്ക് പറയുന്നത്. എങ്കിലും ഈ ഒരു വചനം വായിച്ചപ്പോൾ ദൈവമേ, ആ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരവസ്ഥയുണ്ടല്ലോ എന്നൊരു തോന്നൽ മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് ഉണ്ടാകുകയാണ്. ദൈവം ഇന്ന് നമ്മളോട് പറയുകയാണ്, നിങ്ങൾ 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 ഉപയോഗിക്കുന്ന വ്യർത്ഥമായ ഓരോ വാക്കിനും വില കൊടുക്കേണ്ടി വരും. നമ്മൾ ഈശോയോട് ഈശോയെ ദൈവത്തെ സ്നേഹിച്ച് ഈശോയിൽ അഭയം പ്രാപിച്ച് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാൻ ഒരുങ്ങി പതിനാലാമത്തെ പതിനഞ്ചാമത്തെ വയസ്സിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുന്ന അന്നത്തെ കുട്ടിക്കാലത്തിലൂടെ കടന്നു വന്ന് ഈശോയെ പഠിച്ച് ഈശോയെപ്പറ്റി കൂടുതൽ അറിവ് നേടി ധ്യാനിച്ച് ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ നോക്കിയിട്ട് ഈ ലോകത്തിൻ്റെ സകല സുഖജീവിതങ്ങളും കഴിയുന്ന ഈ ലോകത്തിലെ എല്ലാ സുഖജീവിതത്തിലൂടെ നടന്നു പോകുന്ന ഒരു വ്യക്തി വളരെ ദുഷിച്ചതായ രീതിയിൽ, വളരെ മോശപ്പെട്ട രീതിയിൽ ഒരു വർണ്ണന കൊടുക്കുമ്പോൾ അവിടെ ആരായിരിക്കും പ്രവർത്തിക്കുക എന്ന് നമുക്കെല്ലാം അറിയാം. നമ്മൾ കണ്ടുകൊണ്ട് ഈ ലോകത്തിലുള്ള സകലതും കണ്ടിട്ടും കേട്ടിട്ടും നമ്മൾ അനുഭവിച്ചിട്ടും ഇതിനെ നമ്മൾ ഇതിനെല്ലാം വേണ്ട എന്ന് വെച്ച് സാക്രിഫൈസ് ചെയ്ത് ഈ ലോക ജീവിതം എനിക്ക് ആവശ്യമില്ല, എൻ്റെ ഭൗതിക സുഖം എനിക്ക് ആവശ്യമില്ല, എൻ്റെ ശാരീരിക സുഖം എനിക്ക് ആവശ്യമില്ല, എൻ്റെ ആത്മീയ നേട്ടമാണ് എനിക്ക് ആവശ്യം, എൻ്റെ എൻ്റെ നസ്രായനായ യേശുവാണ് എൻ്റെ എൻ്റെ സഹോദരൻ, എൻ്റെ ജ്യേഷ്ഠൻ, എൻ്റെ ഗുരു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നും സമൂഹത്തിലൂടെ നടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട വൈദികരെയൊക്കെ നോക്കിയിട്ട് അല്ലെങ്കിൽ ഒരു വിശുദ്ധ കുർബാന ഭംഗിയായിട്ട് സമർപ്പിച്ച് ആയിരങ്ങൾ പങ്കെടുത്ത വിശുദ്ധ കുർബാനയിൽ, അനേകർ ഭക്തിയാദരോടുകൂടി പങ്കെടുത്ത വിശുദ്ധ കുർബാനയിൽ ഒരു വ്യക്തി അവിടെ ഇരുന്നു കൊണ്ട് പിറ്റേ ദിവസം ഒരു കമൻറ്റ് പറയുമ്പോൾ, ഇങ്ങനെ ഒരു കമൻറ്റ് പറയുമ്പോൾ അവനെ നയിക്കുന്നത് എന്തായിരിക്കണമെന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഈശോ പറയുകയാണ്, മകനെ, നീ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും നിനക്ക് വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഇങ്ങനെ പറയുന്നു, on that day he will ask you about every useless word that you have spoken. നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. നല്ല മനുഷ്യൻ നന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കും. അതുപോലെ ഈശോ പറഞ്ഞു തരുന്നു, വൃക്ഷം നല്ലതാണെങ്കിൽ ഫലവും അതിൻ്റെ ഫലവും നല്ലതായിരിക്കും. നമുക്ക് ഈ ഇങ്ങനെയുള്ള മേഖലകളിലൂടെ പ്രവർത്തിച്ചു പോകുന്ന വ്യക്തിത്വങ്ങളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം, അനുതപിക്കാം, പശ്ചാത്തപിക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.